ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ കണ്ടോ? അത് മുഴുവനും വായിച്ചോ? ചേത്താനൊരു കാസിനോ വേണ്ട. മൂവായിരത്തിൽ കൂടുതൽ സ്ത്രീകളായിട്ട് Chekuthan ബന്ധമുണ്ടോ? ചെകുത്താൻ സിനിമാടനല്ലാത്തതുകൊണ്ട് ഹേമ കഷ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പേര് വന്നില്ല. അതിലും കുറച്ച് ബന്ധമുള്ള ആളുകളുടെ പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ പിന്നെ ചെറിയൊരു ലാഗുണ്ടോ? ആരുടെയും പേരൊന്നും വ്യക്തമല്ല. കുറച്ചുകൂടി ക്ലാരിറ്റി വേണം. Chekuthan ആയിട്ട് ബന്ധമുള്ള പെൺകുട്ടികളെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. ചെകുത്താൻ ഇന്റർനാഷണൽ ബന്ധമാണ്, അതുകൊണ്ടായിരിക്കും ഹേമ കമ്മിറ്റി കമ്മീഷൻ ഹേമ കമ്മീഷനിൽ പേര് വരാഞ്ഞത്. പക്ഷേ ഇവരെക്കാളൊക്കെ കൂടുതൽ ബന്ധമുള്ളത് Chekuthanാണ്. ചെകുത്താൻ കാസിനോ വേണ്ട. Chekuthanൻ്റെ ഫ്രണ്ടാണ്. ഒരുപാട് പേർക്ക് ചാരിറ്റിയൊക്കെ ചെയ്യും. നല്ല മനുഷ്യനാണ്, എനിക്കറിയാവുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ ഒരു പേര് വരാൻ സാധ്യത ഉണ്ടോ?